ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിന് വൃശ്ചിക രവി സംക്രമമാണ്. അതായത് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിനെ രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സൂര്യനിപ്പോൾ തുലാം രാശിയിൽ, സൂര്യൻ്റെ നീചരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. നവംബർ പതിനാറിന് ആ നീചരാശിയിൽ നിന്നും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചികരാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ അഷ്ടമരാശിയാണ്. വൃശ്ചികരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹമാണ്. ചൊവ്വാഗ്രഹം സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. അപ്പൊ സൂര്യൻ മിത്രഗ്രഹത്തിൻ്റെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ ആ വൃശ്ചികരാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ കർക്കിടക രാശിയുടെ നീചസ്ഥിതനാണ്. ഇപ്പൊ വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ രാശിയാണ്, നിഗൂഢതകളുടെ രാശിയാണ്, ആത്മീയ ഉൾക്കാഴ്ചയുടെ രാശിയാണ്, അപ്രതീക്ഷിത സംഭവ വികാസങ്ങളുടെ രാശിയാണ് എന്ന് പറയാം. സൂര്യൻ പ്രകാശത്തിൻ്റെ ഗ്രഹമാണ്, സൂര്യൻ ജീവന്റെ ഗ്രഹമാണ്. അപ്പൊ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നിഗൂഢതകളുടെ ഇരുളിലേക്ക് സൂര്യൻ്റെ പ്രകാശം പരത്തുന്ന സമയം എന്ന് പറയാം. അത് നിഗൂഢ ശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിഗൂഢ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ആ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് വരുന്നത് കൊണ്ട് കഴിയും. ഇപ്പം ഗവേഷകർക്കും നിഗൂഢ ശാസ്ത്രം അഭ്യസിക്കുന്നവർക്കും ആത്മീയ തലത്തിൽ ഫോക്കസ് ചെയ്യുന്നവർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ തന്നെ വൃശ്ചിക രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ സത്യങ്ങൾ കണ്ടെത്തുന്നതിനും രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനും അതുപോലെ സ്വന്തം വീഴ്ചകൾ തിരുത്തി സ്വയം ശുദ്ധീകരിക്കുന്നതിനും ഒരു പരിവർത്തനത്തിനൊക്കെ സഹായകമായിട്ടുള്ള രാശിമാറ്റമാണ് ഈ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുക വഴി ഉണ്ടാവുന്നത്. അപ്പൊ സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ സ്ഥിതി, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി ജാതകത്തിൽ എങ്ങനെയാണ്, ഇപ്പം നടക്കുന്ന ദേശ അപകാരമൊക്കെ എങ്ങനെയാണ്, ഇവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് വൃശ്ചിക രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. ഇവിടെ ഞാൻ സൂര്യൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത് എന്നറിയുക. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും വൃശ്ചികരാശിയിലേക്കുള്ള സൂര്യമാ സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും സൂര്യൻ ഒൻപതാം ഭാവാധിപനാണ്, ഭാഗ്യഭാവാധിപനാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഗുരുവും ശനിയും ഒക്കെ ആ പന്ത്രണ്ടിലെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ അഷ്ടമത്തിലെ നീചസ്ഥിതനാണ്. അപ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം പന്ത്രണ്ടിലേക്ക് രാശി മാറുക എന്ന് പറയുന്ന അത്രത്തോളം ഗുണകരമല്ല. എങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്കും മുൻപ് പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കും ഗുണാനുഭവം ഉണ്ടാവുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതും സാധുജനസേവനങ്ങളിൽ ഏർപ്പെടു ഏർപ്പെടുന്നതും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. പൊതുവേ നമുക്ക് ഈ ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. തൊഴിലിൽ അതുപോലെ തന്നെ ബിസിനസ്സിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ ചിലപ്പോൾ ഈ കൂറുകാർക്കുണ്ടായെന്ന് വരാം. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്. അതുപോലെ ആത്മീയ ഗുരുക്കന്മാരെയൊക്കെ കാണുന്നതിനും അവരുടെയൊക്കെ ഉപദേശങ്ങൾ കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. നല്ല കാര്യങ്ങൾക്കായിട്ട് പണച്ചെലവ് കൂടുന്നതിനും തൊഴിലിനായിട്ട് ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ രഹസ്യമാക്കി നമ്മൾ വച്ചിരിക്കുന്ന കാര്യങ്ങൾ പരസ്യമാക്കാതെ അത് രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു പ്രവണത ഈ സമയത്തുണ്ടാകും. ഇപ്പോൾ തൊഴിലിടത്ത് ശത്രുക്കളുടെയൊക്കെ ആധിപത്യം ഉണ്ടാകാവുന്ന സമയമാണ്. അവിടേക്കൊരു ശ്രദ്ധ വേണം. ദൂരസ്ഥലത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ആറില് വക്രഗുരു ഉള്ള സമയമാണ്. അപ്പോൾ ആ ആറില് വക്രഗുരു ഉള്ള സമയമായതുകൊണ്ടും കർമ്മഭാവാധിപനെയും അതുപോലെ തന്നെ കർമ്മഭാവാധിപനായിട്ടുള്ള budhan എയും കർമ്മസ്ഥാനത്ത് ഗുരുദൃഷ്ടി ഗുരുദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തൊഴിലന്വേഷണമൊക്കെ ഊർജിതമാക്കും. ഇപ്പം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങളും ഒക്കെ ഈ സമയത്ത് അവർ കണ്ടെത്തും. അതുപോലെ തന്നെ സർവീസിലുള്ളവർക്ക് തൊഴിലിലെ മാറ്റങ്ങൾക്കോ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിനൊക്കെ സാധ്യത കാണുന്നു. ഭാഗ്യഭാവാധിപൻ പന്ത്രണ്ടിലാകയാൽ അല്പം കഠിന ശ്രമം കൊണ്ട് മാത്രമേ നമുക്ക് വിജയമുണ്ടാകൂ. അതായത് ഭാഗ്യ കടാക്ഷം കുറയും, കഠിന ശ്രമം കൊണ്ടുള്ള വിജയമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അതേസമയം പുണ്യപ്രവർത്തനങ്ങൾ അതുപോലെ പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകുന്നവർക്ക് ഒരു ദോഷവും ഉണ്ടാകില്ല എന്നും കൂടെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ഓവറായിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ കാരണം അമിത ചിന്തകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അത് ചിലപ്പോൾ ഉറക്കക്കുറവിനൊക്കെ സാധ്യത ഉണ്ടാക്കിയെന്ന് വരാം. ഇപ്പോൾ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നു. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും വൃശ്ചിക രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിലുണ്ടാകും എന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായ സോഴ്സുകളിൽ നിന്ന് ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. ഭാവിയിൽ ധനഭദ്രത ഉറപ്പാക്കുന്നതിനുള്ള അത്തരം പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നതിന് സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയുമായിട്ട് ചേർന്ന ജോയിന്റ് അസറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയോ ഇൻഷുറൻസ് വഴിയോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എഫ് ഡി അതായത് ഫിക്സഡ് ഡിപ്പോസിറ്റ് പുനർവിന്യാസം നടത്തുക വഴിയോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും കിട്ടേണ്ടുന്ന കുടിശ്ശിക പണം കിട്ടാൻ സാധ്യത കാണുന്നു. അതേസമയം ഉറ്റ സുഹൃത്തുക്കൾക്കോ ജ്യേഷ്ഠ സഹോദരനോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ജ്യേഷ്ഠ സഹോദരനുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ ശത്രുതയിലേക്ക് പോകാനിടയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. ഗുരുദൃഷ്ടി ഉള്ളതിനാൽ തെറ്റിദ്ധാരണകളൊക്കെ മാറും. അതുപോലെ ആ തെറ്റിദ്ധാരണകൾ മാറുക വഴിയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കഴിയും. സൂര്യൻ അഷ്ടമ ഭാവത്തിൻ്റെ നാലിലാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു മാനസിക ടെൻഷൻ അല്ലെങ്കിൽ മനസ്സമാധാനം മാനസിക സമാധാനം കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ദീർഘവീക്ഷണത്തോടെ ആസൂത്രണം ചെയ്യുന്നവർക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിയന്ത്രിക്കാനാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കും ശാസ്ത്രജ്ഞർക്കും അന്വേഷണ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഓഡിറ്റേഴ്സ്, ബാങ്കിങ് വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ ഈ പതിനൊന്നിലെ സൂര്യൻ ഗുണാനുഭവം ഉണ്ടാക്കും. അവരുടെ പോപ്പുലാരിറ്റിയൊക്കെ കൂട്ടും. ആഗ്രഹിക്കുന്ന രീതിയിൽ അവയിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാം. പഠനത്തിലൊക്കെ മികവ് പുലർത്തും. ക്രിയേറ്റീവ് വർക്കൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സൊക്കെ ലാഭകരമാക്കുന്നതിനുള്ള ലാഭകരമാകും. അതുപോലെ തന്നെ പ്രണയബന്ധത്തിൽ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. രഹസ്യമാക്കി വച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് പുറത്ത് വരുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ ഏണിംഗ് പവർ കൂടുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേസമയം സംസാരത്തിൽ അല്പ സംയമനമൊക്കെ ആവശ്യമായ സമയമാണ്. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ സൂര്യൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് അവരുടെ പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ പത്താം ഭാവരാശിയിൽ കർമ്മസ്ഥാനത്ത് ഉണ്ടാകും. ഇപ്പം കർമ്മസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്, അതായത് ലഗ്നാധിപൻ്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇപ്പോൾ കർമ്മഭാവാധിപനാണെങ്കിൽ ചൊവ്വയാണ്. ആ chova ആറില് നീചസ്ഥിതനാണ്. ഇപ്പം സൂര്യൻ കർമ്മസ്ഥാനത്ത് വരുന്നതിനാൽ ദിഗ്ബലം കൂടുന്ന സമയമാണ്. അപ്പം തൊഴിൽപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. തൊഴിലിൽ കാര്യക്ഷമത, ഊർജ്ജസ്വലതയൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ അങ്ങനെ ഉള്ള ഒരു സമയമായതുകൊണ്ട് മറ്റുള്ളവരുടെ ഒരു ആദരവ് ഒക്കെ ഈ സമയത്തുണ്ടാകും. സർക്കാരിൽ നിന്നും ഗുണാനുഭവം കിട്ടുന്ന സമയമാണ്. ചിലപ്പോൾ അംഗീകാരങ്ങളോ ആദരവോ ഒക്കെ ഈ സമയത്ത് കിട്ടിയെന്ന് വരാം. തൊഴിലന്വേഷകർക്ക് വളരെ അനുകൂല സമയമാണ്. ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. അതുപോലെ ചിലർക്ക് ജീവിത പങ്കാളിയുടെയൊക്കെ സഹായം തൊഴിലിടത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക്, ഇപ്പോൾ തൊഴിലുള്ള ജീവിത പങ്കാളിയാണെങ്കിൽ അവർക്കൊക്കെ തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാകും. തൊഴിലില്ലാത്ത ജീവിത പങ്കാളിക്ക് തൊഴിൽ കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായി കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജന്മരാശ്യാധിപനായിട്ടുള്ള ജന്മരാശ്യാധിപൻ നേർസഞ്ചാരത്തിൽ ഉള്ള സമയമാണ്. അപ്പോൾ തൊഴിലിന് പൊതുവെ കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. സൂര്യൻ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം പേഴ്സണൽ റിലേഷൻഷിപ്പിൽ അല്പം ശ്രദ്ധ വേണം. കുടുംബത്തിൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെയൊക്കെ ആധിപത്യം കൂടുന്ന സമയമാണ്. അത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ ആ ജന്മരാശി നിൽക്കുന്ന ജന്മരാശ്യാധിപനായ shani ആ കുജൻ ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെ ആയതുകൊണ്ട് അത് ആരിൽ നിന്നാണ് ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നത്? അപ്പം പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളോ കുടുംബത്തിൽ സമാധാനക്കുറവൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നത് അതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരിട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരെയാണ്. അപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും സൂര്യൻ ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നവംബർ പതിനാറിന് ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ പതിനഞ്ച് വരെ ആ സൂര്യൻ ഒൻപതാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവാധിപൻ ഒമ്പതിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ ഒരു ന്യൂട്രലായിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതായത് നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് ഗുണാനുഭവവും അനിഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ദോഷാനുഭവവും ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പ്രാരാബ്ധ കർമ്മങ്ങളും ചുമതലകളും കൃത്യമായിട്ട് അനുഷ്ഠിച്ച് പോകുന്നവർക്ക് പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെയൊക്കെ സഹായം ഉണ്ടാകുന്ന സമയമാണ്. സർക്കാരിൻ്റെയൊക്കെ അനുകൂല നിലപാടുകളുണ്ടാകും. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയും. ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയം അവർക്ക് പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ കൊണ്ടൊക്കെ നേട്ടങ്ങളുണ്ടാകും. ഉന്നത പഠനത്തിലൊക്കെ ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. പൊതുവെ ഗുരു കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം അനിഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരുടെ പ്രീതി കുറയുന്നതിനും അവരുടെയൊക്കെ ഒരു വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ തൊഴിലിടത്തുണ്ടാകാൻ സാധ്യതയുണ്ട്.
സർക്കാർ നിലപാടുകൾ ചിലപ്പോൾ ഇവർക്ക് പ്രതികൂലമായിരിക്കും. ഈശ്വരകടാക്ഷം കുറയുന്നതിനും ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കാതെ വരുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ഇത്തരക്കാർക്ക് ദൂരയാത്രകൾ കൊണ്ട് നഷ്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ധൈര്യവും വീര്യവും കഴിവും ഒക്കെ ഉണ്ടെങ്കിലും ഭാഗ്യദോഷം ഈ കുറുക ഈ ഇത്തരക്കാർക്ക് അനിഷ്ടകർമ്മങ്ങൾക്ക് ചെയ്യുന്നവർക്ക് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഉന്നത പഠനത്തിനൊക്കെ ചിലപ്പോൾ ചിലർക്ക് ഇത്തരക്കാർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യക്കുറവുണ്ടാകും. അതുവഴി ഗുരു കടാക്ഷമൊക്കെ കുറയുന്നതിനും സാധ്യതയുണ്ട്. അപ്പം സൂര്യൻ മൂന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ധൈര്യവും വീര്യവും ഒക്കെ ഉണ്ടാക്കും. അതേസമയം കാര്യങ്ങൾ സാധിക്കുന്നതിനുള്ള ഊർജ്ജസ്വലതയൊക്കെ അവരുടെ ഭാഗത്തുണ്ടാകും. അതേസമയം ഈ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിവാദ പ്രസ്താവനകൾ ഉണ്ടാകാതെ നോക്കണം. കഴിവുകളെപ്പറ്റി നമ്മുടെ പരിമിതികളെപ്പറ്റിയൊക്കെ ഒരു അവബോധം നമുക്കുണ്ടാകുന്നത് നല്ലതാണ്, അത് ഗുണം ചെയ്യും. അതേപോലെ ശത്രുത മനോഭാവമൊക്കെ കഴിവതും ഒഴിവാക്കണം. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാവല് ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മെഡിസിൻ, നിയമം, തത്വശാസ്ത്രങ്ങൾ, രാഷ്ട്രമീമാംസം, ഇത്തരം വിഷയങ്ങൾ, ഇത്തരം കോഴ്സുകൾ, ഇത്തരം കോഴ്സുകളിൽ ഉന്നത പഠനം നടത്തുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ശത്രുത കുറയ്ക്കുന്നതും ആതുര സേവനങ്ങളിൽ ഏർപ്പെടുന്നതും ഈശ്വരചിന്ത കൂട്ടുന്നതും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതും ഒക്കെ തന്നെ ഈ കൂറുകാർക്ക് അവരുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.